നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മലയാളികളുടെ സ്വന്തം ആക്ഷൻ ഹീറോയാണ് സുരേഷ് ഗോപി. ഇന്നും പ്രേക്ഷകർ ഓർത്തിരിക്കുന്ന ഒരുപിടി നല്ല ചിത്രങ്ങളും കഥാപാത്രങ്ങളും അദ്ദേഹം മലയാളം സിനിമയ്ക്കായി നൽകിയിട്ടുണ്ട്. ഇപ്പോഴിതാ നിർമ്മാതാവും നടനും മേനക സുരേഷിന്റെ ഭർത്താവുമായ സുരേഷ് കുമാറിനെ കുറിച്ചുള്ള രസകരമായ ഒരു സംഭവത്തെക്കുറിച്ച് സുരേഷ് ഗോപി പറഞ്ഞ വാക്കുകളാണ് വൈറലായി മാറുന്നത്. മന്ത്രിയായി പോയത് കൊണ്ട് ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഒക്കെ ഉണ്ടെന്ന് എല്ലാവരും പരക്കെ പറയും. എനിക്ക് പക്ഷെ അതിന്റെ ഉള്ളിൽ നിൽക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഇവിടെ ഇതൊരു അടികേന്ദ്രമായിരുന്നു പണ്ട്. എന്നെ സംബന്ധിച്ച് അടിയെന്ന് കേട്ടാൽ നാട് എന്തിന് രാജ്യം തന്നെ വിടുന്ന ആളാണ് ഞാൻ. കാലാൾപ്പടയുടെ ഷൂട്ടിംഗ് സമയത്ത് കോഴിക്കോട് വെച്ച് ഞാൻ ഏതോ നടനെ എന്തോ പറഞ്ഞു എന്ന് വെച്ച് ചില കള്ളക്കഥകൾ പ്രചരിച്ചു. ഇന്നും അത് പ്രചരിക്കുന്നുണ്ട് കേട്ടോ. അതിന് ശരിക്കുമുള്ള കഥ സിനിമയുടെ സ്റ്റണ്ട് മാസ്റ്റർക്കും അറിയാം. അത് കേട്ട് പിന്നെ ഈ സുരേഷ് കുമാർ എന്നെ തല്ലാൻ ആളെ ഇറക്കി. ഈ പറഞ്ഞ നടൻ ഇദ്ദേഹത്തിന്റെ പടത്തിൽ ആയിരുന്നു അഭിനയിച്ചു കൊണ്ടിരുന്നത്. അദ്ദേഹം അവിടെ ചെന്ന് കള്ളക്കഥകൾ പറഞ്ഞതിന്റെ പേരിലാണ് എന്നെ തല്ലാൻ ഗുണ്ടാ സംഘത്തെ സുരേഷ് കുമാർ ഇറക്കിയത്. അപ്പോൾ ഞാൻ അവിടെ ഷൂട്ടിംഗ് തീർത്തിട്ട് തിരുവനന്തപുരം അമൃതയിൽ നടുക്ക് തൂണുള്ള ഒരു മുറിയുണ്ട്, നസീർ സാറിന്റെ റൂമാണ്. അന്നൊരു ഓണം സമയമാണ്. അവിടെ തറയിൽ ഇലയിട്ടിരുന്നാണ് ഓണസദ്യ കഴിക്കുന്നത്. ഷൂട്ടിംഗ് കാരണം വീട്ടിൽ പോകാനാകാതെയാണ് അങ്ങനെ ചെയ്യുന്നത്. ഞാനുമുണ്ട്, എൻ്റെ ഒപ്പം അനുജൻ സുഭാഷുമുണ്ട്. ഈ ഊണ് കഴിച്ചു കൊണ്ടിരുന്നപ്പോൾ ആണ് തിരുവനന്തപുരത്തെ അന്നത്തെ ആസ്ഥാന തല്ലുകാരിൽ ചിലർ കയറി വരുന്നത്. എല്ലാ മല്ലന്മാരും കൂടി കയറി വന്നു. തടിയൻ സന്തോഷ് അദ്ദേഹത്തിന്റെ നേതാവായ ബാലേട്ടനും കൂടിയാണ് വരുന്നത്. ആരെയും അകത്തേക്ക് കയറ്റി വിടേണ്ട എന്ന് താഴെ പറയട്ടെ എന്ന് സുഭാഷ് എന്നോട് ചോദിക്കുന്നുണ്ട്. എന്നാൽ ഞാൻ പറഞ്ഞു വരട്ടെ നോക്കാമെന്ന്. പറഞ്ഞു തീർന്നതും വാതിലിൽ ശക്തമായ ഇടി കേൾക്കാം. തുറക്കടാ സുരേഷേ, ഞാനാ സന്തോഷ എന്ന് ഞാൻ പേടിച്ചുകൊണ്ടാണ് എങ്കിലും വാതിൽ തുറന്നു. ആളകത്തു കയറിയതും നടുക്കുള്ള ഒരു തൂണിൽ ഒറ്റയിടി. ഈ ബിൽഡിംഗ് ഫുൾ കുലുങ്ങിയ പോലെ എനിക്ക് തോന്നി. അമ്മാതിരി ഇടിയായിരുന്നു. ആരാ നിന്നെ തല്ലാൻ വരുന്നത് എന്നായി ചോദ്യം. അപ്പോൾ ഞാൻ പറഞ്ഞു സുരേഷ് കുമാർ ഒരു ടീമിനെ ഇറക്കിയിട്ടുണ്ടെന്ന്. ഇത് കേട്ടതും സുരേഷ് ഇങ്ങ് വരട്ടെ, അവനും രണ്ടെണ്ണം കൊടുക്കാൻ നോക്കിയാ ഇരിക്കുകയായിരുന്നു എന്നായി സന്തോഷ്. പക്ഷെ ആ പ്രശ്നം അതോടെ ഒത്തുതീർപ്പായി പോയി എന്നും സുരേഷ് ഗോപി പറയുന്നു. അതേസമയം സിനിമാ അഭിനയത്തിന്റെ കാര്യത്തിൽ സുരേഷ് ഗോപിക്ക് തടസ്സങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ പിന്നീട് കേന്ദ്രം വർഷത്തിൽ ഒരു സിനിമ മാത്രം എന്ന നിലയ്ക്ക് അനുമതി നൽകിയെന്നാണ് വിവരം. ആഴ്ചയിൽ 3 ദിവസം ഡൽഹിയിൽ ഉണ്ടാവണം, പേഴ്സണൽ സ്റ്റാഫിനെ നിയമിക്കണം തുടങ്ങിയ നിർദ്ദേശങ്ങളാണ് BJP കേന്ദ്ര നേതൃത്വം അദ്ദേഹത്തിന് നൽകിയത്. പക്ഷേ കേന്ദ്രമന്ത്രി സ്ഥാനത്തിരിക്കെ സുരേഷ് ഗോപിക്ക് അഭിനയിക്കാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് നിയമവിദഗ്ധർ പറയുന്നത്. കേന്ദ്ര സംസ്ഥാന മന്ത്രിപദത്തിലുള്ളവർക്ക് മറ്റു ജോലികൾ ചെയ്യാൻ നിയമം അനുശാസിക്കുന്ന പെരുമാറ്റച്ചട്ടപ്രകാരം സാധ്യമല്ലെന്ന് ലോക്സഭാ മുൻ സെക്രട്ടറി ജനറൽ PDT ആചാരി പറഞ്ഞിരുന്നു.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
on metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.